Swathi ക്രിയേഷൻസിലേക്ക് വീണ്ടും സ്വാഗതം. ഇന്ന് പാവയ്ക്കും പയറും കൊണ്ടൊരു അടിപൊളി ഉപ്പേരിയാണ്. അപ്പം മുറ്റത്ത് കുറച്ച് പയറും പാവയ്ക്കൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ പറിച്ച് ഇന്നൊരു ഉപ്പേരി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ പയർ കുറച്ച് മൂത്തതുമുണ്ട്, കുറച്ച് ഇളയതുമുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് തിരിച്ച് നമുക്കൊന്ന് മുറിച്ചെടുക്കാം. ഇതിലൊരു കൈപ്പയ്ക്ക കേടാണെന്നാണ് തോന്നുന്നത്, നോക്കാം. പയറൊക്കെ ഒന്ന് മണിയാക്കാൻ പറ്റുന്നത്. പാവയ്ക്ക മുറിച്ച് വെച്ചിട്ടുണ്ട്, പയറും അരിഞ്ഞു വെച്ചിട്ടുണ്ട്. ഇതിലൊരു കൈപ്പയ്ക്ക കേട് തന്നെയാണത്, കളയാം. അപ്പോൾ ഇതിൻ്റെ വിത്തുണ്ടാവുമല്ലോ ഈ പഴുത്ത പാവയ്ക്കൊക്കെ, ഇതൊരുവിധം നന്നായി മൂത്ത പാവയ്ക്കയാണ്. അപ്പോൾ ഈ വിത്ത് നമുക്ക് ചെടിച്ചട്ടി ഉണ്ടാവും, അപ്പോൾ അതിൽ കൊണ്ടിട്ടുണ്ടെങ്കിൽ അത് മുളച്ച് വരും. കുറച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കുറച്ച് വള്ളിയൊക്കെ ഒന്ന് വീശുമ്പോൾ നമുക്കതൊന്ന് ഒരു മരത്തിൻ്റെ മുകളിലേക്ക് കയറ്റി വിട്ടാൽ മതി, അത് അവിടെ നിന്ന് അങ്ങനെ ഉണ്ടായിക്കോളും. അപ്പോൾ അതിലേക്ക് ആവശ്യമായിട്ടുള്ള കുറച്ച് ചുവന്നുള്ളി, ഒരു 4 വറ്റൽമുളക്, കുറച്ച് വെളുത്തുള്ളി, അതൊന്ന് മിക്സിയിൽ ഒന്ന് ചതച്ച് വയ്ക്കാം. അപ്പം ഞാനൊരു ചീനച്ചട്ടി അടുപ്പത്ത് വെച്ച് കടുക് പൊട്ടിക്കുന്നുണ്ട്. അപ്പോൾ കടുക് പൊട്ടി വന്നിട്ടുണ്ടെങ്കിൽ ചതച്ച് വെച്ച ഉള്ളി മുളകും ചേർത്ത് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കാം. ഇനി കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഒരു 3/4 ടീസ്പൂൺ ഉപ്പാണ് ചേർക്കുന്നത്. ഒരു 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി കൂടി ചേർത്ത് കൊടുക്കാം. അപ്പം അത് നന്നായിട്ടൊന്ന് മൂത്ത് വന്നാൽ അരിഞ്ഞു വെച്ച പാവയ്ക്കും പയറും കൂടി ചേർത്ത് കൊടുക്കാം. അരിഞ്ഞു വെച്ച് കഴുകി വെച്ചതാണിത്. ഈ പാവയ്ക്കയിൽ ഞാൻ ഉപ്പൊന്നും ചേർത്തിട്ട് കഴുകിയിട്ടില്ല, അതൊന്നും വീട്ടിലുണ്ടായത് തന്നെയാണ്. നമ്മൾ പുറത്തുനിന്ന് വാങ്ങുന്ന പാവയ്ക്കയാണ് പയറൊക്കെ നന്നായിട്ട് കുറച്ച് സമയം വെള്ളത്തിലിട്ട് ഉപ്പൊക്കെ ചേർത്ത് ഒന്ന് കഴുകിയെടുക്കണം, അതിൽ ആ വിഷാംശമൊക്കെ ഒന്ന് നീങ്ങാൻ വേണ്ടിയിട്ട്. ഇത് നല്ല ഫ്രഷ് പയറും പാവയ്ക്കയാണ്. 2 സ്പൂൺ വെള്ളം കൂടി ചേർത്ത് കൊടുക്കാം. വെള്ളം ആവശ്യമില്ല, ഞാനധികം ആവിയിലാണ് വേവിക്കൽ. ഇന്ന് 2 സ്പൂണ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതൊന്ന് അടച്ചു വെച്ച് സിമ്മിൽ ആവിയിലൊന്ന് വേവിച്ചെടുക്കാം.
അപ്പോൾ ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കണം. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ഇപ്പോൾ പാവയ്ക്കൊക്കെ നന്നായി വെന്തിട്ടുണ്ട്. ഇനി നമുക്ക് കുറച്ച് കറിവേപ്പില ചേർത്ത് കൊടുക്കാം. ഒരു പിടി നാളികേരം കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. എല്ലാം കൂടി ഒന്ന് നന്നായി തട്ടിപ്പൊത്തി ഒന്നുകൂടി ആവി വന്നാൽ വാങ്ങി വെക്കാം നമുക്ക്. ഇപ്പോൾ ഉപ്പേരിയൊക്കെ നന്നായിട്ട് വെന്തിട്ടുണ്ട്. നല്ല ടേസ്റ്റുള്ളൊരു ഉപ്പേരിയാണ്. ഈ പയറില്ലെങ്കിൽ വൻപയർ ചേർത്താലും മതി, നല്ല ടേസ്റ്റാണ്. എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണം. അപ്പോൾ എനിക്കിന്ന് ചോറിന് തൈരും പാവയ്ക്ക ഉപ്പേരിയാണ്. ഈ ഉപ്പേരി ഉണ്ടെങ്കിൽ പിന്നെ കറി വേണമെന്നില്ല, നല്ല ടേസ്റ്റുള്ള ഉപ്പേരിയാണ്. Thank you.